നമസ്കാരം. ഇന്ന് ഇന്ത്യൻ സിനിമയിലെ പ്രമുഖ അഭിനേതാക്കളുടെ ലിസ്റ്റിൽ അല്ലു അർജുൻ്റെ പേര് മുൻനിരയിലാണ്. വർഷങ്ങളുടെ അനുഭവങ്ങളിലൂടെ സിനിമയെ വേറിട്ട രീതിയിൽ സമീപിക്കാൻ അല്ലു അർജുന് സാധിക്കാറുണ്ട്. അത്തരത്തിലാണ് പുഷ്പയിലെ അഭിനയത്തിലൂടെ നാഷണൽ അവാർഡ് നേടിയത്. ടോളിവുഡിൻ്റെ ആദ്യത്തെ നാഷണൽ അവാർഡായിരുന്നു പുഷ്പയിലൂടെ നേടിയത്. സ്റ്റൈലിഷ് ഐക്കൺ അല്ലുവിന് ടോളിവുഡിൽ മാത്രമല്ല മോളിവുഡിലും വലിയ ഫാൻ ബേസ് ഉണ്ട്. സിനിമയിൽ വന്ന കാലം മുതൽക്കേ പ്രേക്ഷകർക്കിടയിൽ നിൽക്കുന്ന താരമാണ് allu arjun. മലയാളത്തിനോടും മലയാളികളോടും തനിക്ക് പ്രത്യേക ഇഷ്ടമുണ്ടെന്ന് അല്ലു പലപ്പോഴായി പറഞ്ഞിട്ടുമുണ്ട്. സിനിമകളിലൂടെ തൻ്റേതായൊരു ഇടമുണ്ടാക്കിയെടുക്കാൻ അല്ലു അർജുന് വളരെ പെട്ടെന്ന് തന്നെ സാധിച്ചു. മറ്റു നടന്മാരിൽ നിന്നും വ്യത്യസ്തമായ സ്റ്റൈലാണ് അല്ലു അർജുനെ വ്യത്യസ്തനാക്കുന്നത്. സാധാരണക്കാർ മാത്രമല്ല, പല സെലിബ്രിറ്റീസും അല്ലു അർജുൻ്റെ ഫാൻസാണ്. അത്രയ്ക്കും സ്വീകാര്യത ചുരുങ്ങിയ കാലത്തിനുള്ളിൽ തന്നെ അല്ലു അർജുന് നേടാൻ സാധിച്ചു. മറ്റുള്ളവർക്ക് അല്ലു അർജുനെ ഇഷ്ടമാണെങ്കിൽ അല്ലുവിന് ഒരു നടിയെ വളരെ ഇഷ്ടമാണ്. ആ നടിയെ അല്ലുവിൻ്റെ മനസ്സിൽ എപ്പോഴുമുണ്ട്. ആ നടി ആരാണെന്ന് പലരും അന്വേഷിക്കുന്നുമുണ്ട്. എന്നാൽ അല്ലു തന്നെ പറഞ്ഞത് നടി catherine ട്രീസയ്ക്ക് തൻ്റെ ഹൃദയത്തിൽ എപ്പോഴും ഒരു പ്രത്യേക സ്ഥാനമുണ്ടെന്നാണ്. അതിനാലാണ് മൂന്ന് തവണ അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ അഭിനയിക്കാൻ അവസരം നൽകിയത്. catherine പൊതുവെ രണ്ട് നായികമാരിൽ ഒരാളായിട്ടാണ് പലപ്പോഴും എത്താറുള്ളത്. ഇത് ടോളിവുഡിൽ ഏറെ ചർച്ചാ വിഷയമായിരുന്നു. catherine കന്നഡ ചിത്രമായ ശങ്കർ I P എസിലൂടെയാണ് സിനിമയിലെത്തുന്നത്. പിന്നീട് രണ്ട് മലയാള ചിത്രങ്ങളിൽ അഭിനയിച്ച ശേഷമാണ് ടോളിവുഡിലേക്ക് അരങ്ങേറുന്നത്. allu arjun സിനിമകളിൽ ചില നായികമാർ മാത്രമാണ് വീണ്ടും അഭിനയിച്ചിട്ടുള്ളത്. കാജൽ അഗർവാൾ, അമല പോളും അതിൽ ഉൾപ്പെടും. പൊതുവെ allu arjun വിവാദങ്ങളിൽ പെടാത്ത ഒരു നടനാണ്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലായിരുന്നു പുഷ്പയുടെ ഒന്നാം ഭാഗം റിലീസ് ചെയ്തത്. ഇപ്പോൾ മൂന്ന് വർഷം കഴിഞ്ഞിട്ടും രണ്ടാം ഭാഗം ഇതുവരെ റിലീസ് ചെയ്തിട്ടില്ല. ചിത്രത്തിൽ ഫഹദ് ഫാസിൽ, rashmika mandana, ജഗപതി ബാബു, പ്രകാശ് രാജ് എന്നീ താരങ്ങൾ രണ്ടാം ഭാഗത്തിൽ എത്തുന്നു. ചിത്രം ഒരു വലിയ ക്യാൻവാസിൽ എടുക്കുന്ന സിനിമയാണ്.